ബീഹാറിലെ റെക്സോൾ ബോർഡർ വഴി നേപ്പാളിലേക്ക് കയറിയ എൻ്റെ ആദ്യത്തെ പ്ലാന് ഗൗതമ ബുദ്ധൻ്റെ ബർത്ത് പ്ലേസ് ആയിട്ടുള്ള ലുംബിനി പോകാനായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ റെക്സോൾ ബോർഡറിൽ നിന്ന് നേരെ ഭൈരവ എന്ന ബസ് സ്റ്റാൻഡിലേക്ക് ബസ് ബുക്ക് ചെയ്തിട്ടോ. ഏകദേശം ആയിരം നേപ്പാളി റുപ്പീസിനടുത്ത എ സി ബസ്സൊക്കെ ആയിരുന്നു. നല്ല കിടിലം ബസ്സായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ അഞ്ച് മണിയായപ്പം ഭൈരവ ബസ് സ്റ്റാൻഡിലെത്തി. ഭൈരവ ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ സിദ്ധാർത്ഥ് നഗർ ബസ് സ്റ്റാൻഡ് എന്ന് പറയും. ഇത് നിങ്ങൾ സൊനോലി ബോർഡർ വഴി നിങ്ങൾ നേപ്പാളിലേക്ക് എൻ്റർ ആവുകയാണെങ്കിൽ ജസ്റ്റ് ഏഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ സൊനോലി ബോർഡറിന്. ഈ ഭൈരവ ബസ് സ്റ്റാൻഡിൽ നിങ്ങൾക്ക് കാഠ്മണ്ഡുവിലേക്കും പൊക്രയിലേക്കൊക്കെ ബസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഞാൻ ലുംബിനിയിലേക്കാണ് പോകുന്നത്. ലുംബിനിയിലേക്ക് ഏകദേശം ഇരുപത്താറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു ഭൈരവ ബസ് സ്റ്റാൻഡിൽ നിന്ന്. ഭൈരവ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് ആണെങ്കിൽ ഈ ബസ്സും കിട്ടൂല. ഒന്നര കിലോമീറ്റർ മാറിയിട്ട് ബുദ്ധ ചൗക്ക് ഉണ്ട്, അവിടെ നിന്ന് ഡയറക്റ്റ് ബസ് കിട്ടുന്ന അറിയാൻ സാധിച്ചിരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ ഒന്നര കിലോമീറ്റർ നടക്കാനുള്ള പരിപാടിയായിരുന്നു നേപ്പാളിലെ രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അങ്ങനെ ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ നടന്നപ്പം എനിക്കൊരു ബൈക്കിനെ ലിഫ്റ്റ് കിട്ടിട്ടോ. മൂപ്പരെന്നെ ബുദ്ധ ചൗക്കിൽ കൊണ്ടാക്കി തന്ന്. അങ്ങനെ ബുദ്ധ ചൗക്കിൻ്റെ അടുത്ത് എത്തിയപ്പോൾ തന്നെ ലുംബിനിൻ്റെ വലിയൊരു ഗേറ്റൊക്കെ കാണാൻ സാധിച്ചിട്ടോ റോഡിൻ്റെ നടുവിലായിട്ട്. അതിൻ്റെ തൊട്ട സൈഡിലായിട്ട് തന്നെ ലുംബിനിയിലേക്കുള്ള ബസ് അവൈലബിൾ ആയിരുന്നു. ബസ് വെച്ചിട്ട് ചെറിയ ബസ്സാണ് കേട്ടോ, ഞാനൊക്കെ നിന്നിട്ട് എൻ്റെ തല തട്ടുന്ന രീതിയിലുള്ള ബസ്സാണ്. ബുദ്ധ ചൗക്കിൽ നിന്ന് ലുംബിനിയിലേക്ക് എൺപത് എൻ പി ആർ ആയിട്ടാണ് വരുന്നത്. പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ഗൗതമ ബുദ്ധൻ എയർപോർട്ടൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ലുംബിനിലെ കാഴ്ചകളെ കാണാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്നെ ഫോളോ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടില്ല നേപ്പാളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.